പുറമണ്ണൂർ മജ്ലിസ് autonomous college mega job fair May ഇരുപത്തിയേഴിന് നടക്കും. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്യും.
പുറമണ്ണൂർ മജ്ലിസ് arts and science autonomous college സംഘടിപ്പിക്കുന്ന മെഗാ ജോബ് ഫെയർ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദു മെയ് ഇരുപത്തിയേഴിന് ഉദ്ഘാടനം ചെയ്യും. രാവിലെ ഒൻപത് മുപ്പത് മുതലാണ് ജോബ് ഫെയർ ആരംഭിക്കുന്നത്. കോളേജ് കരിയർ ഗൈഡൻസ് സെല്ലിന്റെ ആഭിമുഖ്യത്തിലാണ് ജോബ് ഫെയർ നടക്കുന്നത്. Banking, insurance, I T, media, animation, health തുടങ്ങിയ വിവിധ മേഖലകളിൽ നിന്നും അൻപതോളം പ്രമുഖ കമ്പനികൾ ജോബ് ഫെയറിൽ പങ്കെടുക്കും. ആയിരത്തോളം ഒഴിവുകളിലേക്കാണ് റിക്രൂട്ട്മെന്റ് നടക്കുക. മജ്ലിസ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ ബിരുദ, ബിരുദാനന്തര പ്രോഗ്രാമുകൾ പൂർത്തീകരിച്ച മുഴുവൻ വിദ്യാർത്ഥികൾക്കും കൂടാതെ സമീപ പ്രദേശങ്ങളിലെ മറ്റു കോളേജ് വിദ്യാർത്ഥികൾക്കും റിക്രൂട്ട്മെന്റിൽ പങ്കെടുക്കാം. കോട്ടക്കൽ M L A professor Abid Hussain Thangal ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ സ്ഥാപിതമായ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനമായ മജ്ലിസ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് സ്വയംഭരണ പദവി ലഭിക്കുന്നത്. സംസ്ഥാനത്ത് ആദ്യമായി സ്വയംഭരണ പദവി ലഭിക്കുന്ന സ്വാശ്രയ സ്ഥാപനമാണ് മജ്ലിസ്. Multimedia, animation, design, visual communication, microbiology, computer application തുടങ്ങിയ പുതിയ തലമുറയിൽപ്പെട്ട ജോബ് ഓറിയന്റഡ് കോഴ്സുകളാണ് മജ്ലിസിൽ ഉള്ളത്. മജ്ലിസ് കോളേജിന് ഓട്ടോണമസ് പദവി ലഭിച്ചതിനാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അക്കാദമിക് വർഷം മുതൽ കോളേജ് വെബ്സൈറ്റ് വഴിയാണ് മെറിറ്റ് മാനേജ്മെന്റ് സീറ്റുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിട്ടുള്ളത്.